Hi all, welcome to Shivoham. ഇന്ന് നമ്മൾ ഫുൾ മൂൺ മെഡിറ്റേഷനാണ് ചെയ്യാൻ പോണത്. ഈ സെഷൻ അല്ലെങ്കിൽ ഈ ഒരു മെഡിറ്റേഷൻ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. ഫുൾ മൂണിൽ മാത്രം ഫോക്കസ് ചെയ്യണം നിർബന്ധമില്ല. ഫുൾ മൂൺ അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഫുൾ മൂൺ മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്തിട്ട് ഈ മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഫുൾ മൂണായിട്ട് വിഷ്വലൈസ് ചെയ്യാം. ഓക്കെ, ഇമാജിൻ ചെയ്തിട്ട് ഈ സെഷൻ ചെയ്യാവുന്നതാണ്. സോ ഇന്ന് ഫുൾ മൂണാണ്. കംഫർട്ടായിട്ടുള്ളൊരു ലൊക്കേഷൻ സെലക്ട് ചെയ്യാം. മൂൺ ലൈറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിരിക്കുന്ന സ്ഥലം വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. ഫുൾ മൂൺ എനർജി അവിടെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് മനസ്സുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുക. കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ മെഡിറ്റേഷനിലേക്ക് കടക്കാൻ പോവാണ്. കംഫർട്ടായിട്ടുള്ള ഒരു പൊസിഷൻ സെലക്ട് ചെയ്യുക. അധികം ബുദ്ധിമുട്ടില്ലാത്ത, അധികം ശബ്ദ കോലാഹലങ്ങളില്ലാത്ത ഒരു സ്ഥലം സെലക്ട് ചെയ്യേണ്ടതാണ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Take a long, slow and deep breath. മൂക്കിൽ കൂടി ശ്വാസം എടുക്കാം, വായിൽ കൂടി പതിയെ പുറത്തു വിടാം. Okay, breathe in, breathe out. ഇത് 5 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യാം. Breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out, breathe in, breathe out.
ഇപ്പോൾ മനസ്സും ശരീരവും ഒന്ന് റിലാക്സായി. ശേഷം നിങ്ങളുടെ ശരീരത്തിലൊന്ന് ശ്രദ്ധിക്കുക. തല മുതൽ കാല് വരെ, പാദം വരെ ഒന്ന് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. ഓരോ ഭാഗവും റിലാക്സ് ആവുന്നതായിട്ട് മനസ്സുകൊണ്ട് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾക്കിത് കണ്ണടച്ചിട്ടും കണ്ണടയ്ക്കാതെയും ചെയ്യാം കേട്ടോ. കണ്ണടച്ചിട്ട് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി കോൺസെൻട്രേഷൻ കിട്ടുന്നതാണ്. ഈ സെഷൻ്റെ സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ തോന്നിയാലും, ഇറിറ്റേഷൻ, ഒരുപാട് ചിന്തകൾ, ബുദ്ധിമുട്ടുകൾ തോന്നിയാലും ഇതൊക്കെ സ്വാഭാവികമാണ്, നോർമലാണ്. ഓക്കെ, തീരെ നിവർന്നിരിക്കാൻ പറ്റാത്തവർ ഒന്ന് ചാരിയിരിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ഉറങ്ങിപ്പോവാതിരിക്കുക. ഓക്കെ, ഏറ്റവും നല്ലത് നടുനിവർത്തിയിരിക്കുന്നത് തന്നെയാണ്. Then നമുക്ക് ഇനി ഇമാജിൻ ചെയ്യേണ്ടത് ഫുൾ മൂൺ. ഓക്കെ, മനസ്സുകൊണ്ട് ഫുൾ മൂൺ വിഷ്വലൈസ് ചെയ്യുക. ഒരു പെർഫെക്റ്റ് അലൈൻമെൻറ്റിൽ ആണിപ്പോൾ മൂൺ ഉള്ളത്. Completely full moon. Okay, നിങ്ങളെ അനുവദിച്ചു കൊടുക്കുക ക്ലെൻസ് ചെയ്യാൻ വേണ്ടി. പഴയ old negative pattern, stuck negative energies release ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ വിട്ടുകൊടുക്കുക. ഒരു പുതിയ മാസം അല്ലെങ്കിൽ ഒരു പുതിയ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിച്ചു കൊടുക്കുകയാണ്. മൗനമായി യൂണിവേഴ്സിൻ്റെ അടുത്ത് സറണ്ടർ ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ പതിയെ സ്ലോ ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്യാണ്. വളരെ പതിയെ ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് ക്ലെൻസിങ് എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും എക്സൈൽ ചെയ്യുന്ന സമയത്ത് റിലാക്സ് ആവുന്നതായിട്ടും വിഷ്വലൈസ് ചെയ്യുക. Inhale, feel the full moon. Exhale, relax. Inhale, moon round and full ആവുന്നതായിട്ട് മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുക. എക്സൈൽ, റിലാക്സ് ചെയ്യുക. ഓക്കെ, ഇത് കുറച്ച് നേരം കണ്ടിന്യൂ ചെയ്യാം. വളരെ സ്ലോ ആയിട്ട് ബ്രീത്തിങ്ങിൽ ഫോക്കസ് ചെയ്താൽ മതി. ശ്വാസം എടുക്കുന്ന സമയത്ത് ഫുൾ മൂൺ, ആ ഒരു ക്ലൻസിങ് എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എക്സൈൽ ചെയ്യുന്ന സമയത്ത് ബോഡി കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ആവുന്നതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. ഓക്കെ, ഇൻഹേൽ, മൂൺ നന്നായിട്ട് ഷൈൻ ചെയ്യാണ്. വളരെ നല്ല ഒരു ക്ലൻസിങ് ലൈറ്റ് നിങ്ങളിലേക്ക് വരികയാണ്. Exhale, deeper relaxation. Continue this.
മൂണിൻ്റെ ക്ലൻസിങ് എനർജി നിങ്ങളിലേക്ക് വരാണ്. നിങ്ങളുടെ സ്കിൻ സർഫസിലോട്ട് അങ്ങനെ ഒഴുകി ഒഴുകി പോവാണ്. നല്ല ഒരു light, silver light, white light നിങ്ങളിലേക്ക് അങ്ങനെ സ്പ്രെഡ് ചെയ്ത് വരാണ്. ഒരുപാട് ഇമ്പ്യൂരിറ്റീസ് നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോവാണ്. ഒരുപാട് ടോക്സിൻസ് നിങ്ങളിൽ നിന്ന് മാറിപ്പോവാണ്. നിങ്ങൾ വളരെ ക്ലെൻസിങ് ആയിട്ട് വരുവാണ്. അപ്പോൾ വളരെയധികം റിലാക്സേഷനിലോട്ട് പോവാണ് നിങ്ങൾ. നിങ്ങളുടെ തലയുടെ നേരെ മേലെ ഫുൾ മൂൺ. ഓക്കെ, വളരെ അടുത്താണുള്ളത് മൂൺ. ആ എനർജി നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ സ്കിൻ കംപ്ലീറ്റ്ലി ക്ലെൻസ്ഡ് ആവാണ്. അനാവശ്യമായിട്ടുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങളിൽ നിന്ന് അകന്നകന്ന് പോവാണ്. ഒരുപാട് പേഴ്സണലായിട്ടുള്ള പ്രോബ്ലംസ്, പഴയ tensions, rejection feel, insecurities, traumas എല്ലാം പതിയെ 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 അകന്നകന്ന് പോവാണ്. പകരം ഒരുപാട് നല്ല എനർജീസ്, പോസിറ്റീവ് എനർജീസ്, ട്രാൻസ്ഫോർമേഷന് ഹെൽപ്പ് ചെയ്യുന്ന എനർജീസ് നിങ്ങളിലേക്ക് ഒഴുകി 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 വരാണ്. നിങ്ങളുടെ പഴയ ഒരുപാട് വിഷമങ്ങൾ, ടെൻഷൻസ്, സ്ട്രെസ്, ആങ്സൈറ്റി എല്ലാം മെൽറ്റ് ചെയ്ത് മെൽറ്റ് ചെയ്ത് പോവാണ് ആ ഒരു മൂൺ ലൈറ്റിൽ. Completely relaxation, cleansing energy. Okay, full relaxation. This is a magical evening. Enjoy this moon. Enjoy this cleansing process. നിങ്ങളുടെ ബോഡിയിലെ ഓരോ ടൈനി സെൽസും ഈ ഒരു ഫുൾ മൂൺ എനർജിയിൽ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോർമേഷന് വിധേയമാവുകയാണ്. Old patterns, old beliefs, old thinking, old traumas എല്ലാം എല്ലാം നിങ്ങളിൽ നിന്ന് ഇല്ലാതാവുകയാണ്. പുതിയൊരു എനർജിയിലോട്ട് എൻ്റർ ചെയ്യാൻ, എല്ലാ തടസ്സങ്ങളും നീക്കം ചെയ്യാൻ നിങ്ങൾ യൂണിവേഴ്സിന് അനുവദിച്ചു കൊടുക്കുകയാണ്.
കംപ്ലീറ്റ്ലി എല്ലാം let go ചെയ്യാണ്. മനസ്സുകൊണ്ട് പറയാ, എല്ലാം ഞാൻ let go ചെയ്യാണ്. ഇത്രയും നാളും എന്നെ ബുദ്ധിമുട്ടിച്ച എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ കാര്യങ്ങളെയും എല്ലാ ടെൻഷൻസിനെയും ഞാൻ let go ചെയ്ത് കൊടുക്കുകയാണ്. കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യാണ്. എന്നെ എല്ലാത്തിൽ നിന്നും പുറകോട്ട് വലിക്കുന്ന എല്ലാ വീക്ക്നെസ്സിൽ നിന്നും ഞാൻ മാറി നിൽക്കുകയാണ്. എല്ലാ തടസ്സങ്ങളും ഞാൻ ഓവർകം ചെയ്യാണ്. ഇമാജിൻ ചെയ്യുക, മൂൺ വീണ്ടും വീണ്ടും വളരെയധികം ഷൈൻ ചെയ്യാണ്. ഷൈനിങ് എനർജി നിങ്ങളുടെ നേരെ തലയുടെ നേരെ മേലെ ക്ലൻസിങ് എനർജി വരാണ്. സ്റ്റാഗ്നൻ്റ് എനർജി നിങ്ങളിൽ നിന്ന് വിട്ടു പോവാണ്. അങ്ങനെ കുറച്ച് നേരം വിഷ്വലൈസ് ചെയ്യുക. അഗെയിൻ പുതിയൊരു നിങ്ങളെ വിഷ്വലൈസ് ചെയ്യുക. ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്ത, ഒരുപാട് നേട്ടങ്ങൾ കൈവരിച്ച, ഫുൾ ഹെൽത്തി ആയിട്ടുള്ള, ഹെൽത്തി റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന, കരിയറിൽ ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാക്കിയെടുക്കുന്ന, നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്ത ഒരു മാജിക്കൽ മൊമെൻറ്റ് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യാണ്. അഗെയിൻ നിങ്ങളൊരു ഫുൾ മൂൺ ഡേ ആണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമുള്ള നിങ്ങൾ വീണ്ടും ഒരു ഫുൾ മൂൺ എനർജിയിൽ ക്ലൻസ് ചെയ്യപ്പെടാണ്. വിഷ്വലൈസ് ചെയ്യുക. ഒരുപാട് അച്ചീവ്മെൻറ്റ്സുമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. You are blessed. Visualise ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങൾ? കരിയർ അച്ചീവ്മെൻറ്റ്സ്, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി എല്ലാം നിങ്ങൾ നേടിയെടുത്തതായിട്ട് വിഷ്വലൈസ് ചെയ്യുക. എത്ര നേരം നിങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്കിത് വിഷ്വലൈസ് ചെയ്ത് അങ്ങനെ ഇരിക്കാവുന്നതാണ്. ശേഷം കണ്ണുകൾ തുറന്ന് സാധാരണ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. Okay, thank you. Thank you universe.